നിങ്ങൾ ആർക്കുപകാരം ചെയ്താലും നിങ്ങൾക്കുപകാരം ചെയ്യുവാൻ ആരുമില്ല എന്നതാണ് സത്യം. ആർക്കാണോ നിങ്ങൾ വിശ്വസ്തനായിരിക്കുന്നത്, അവസാനം വഞ്ചിക്കപ്പെടുന്നതും നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ നന്ദിയില്ലാത്ത മനുഷ്യർക്കിടയിൽ നന്ദി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ നിങ്ങളായി നിലകൊള്ളുക, നിങ്ങളായി തന്നെ ഇരിക്കുക. വിജയത്തെക്കാളും തോൽവിക്കാണ് ഫലമധികം. കാരണം വിജയം നിങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ തോൽവി ചിന്തിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് നിങ്ങളെ ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ക്രോധത്തിൽ നിന്നും ഒന്നിനുമുള്ള പരിഹാരം ലഭിക്കുന്നില്ല. പക്ഷേ ശാന്തമായ മനസ്സിൽ എല്ലാത്തിനുമുള്ള ഉത്തരമുണ്ടായിരിക്കും. കർമ്മം കൊണ്ടുണ്ടാക്കുന്ന ഏതൊരു പ്രതിസന്ധിയും മനുഷ്യനാൽ തീർക്കാൻ പറ്റാവുന്നതാണ്. പ്രശ്നമെന്തെന്നാൽ പലരും പ്രതിസന്ധികളെ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ മറ്റു ചിലർ പ്രതിസന്ധികൾക്കിടയിൽ നിന്നുകൊണ്ട് ലക്ഷ്യം നേടിയെടുക്കാനുള്ള ക്ഷമത കാണിക്കുന്നു. ആവശ്യങ്ങൾക്ക് വേണ്ടി അടുക്കുന്നവരാണ് അധികവും. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുക, ഉദ്ദേശങ്ങളില്ലാതെ സംസാരിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ പരിപാലിക്കുക, അതാണ് യഥാർത്ഥ സ്നേഹം. നാവ് മൂർച്ചയുള്ള കത്തി പോലെയാണ്. രക്തം വരാതെ കൊല്ലുവാനുള്ള കഴിവ് അതിനുണ്ട്. അഹംഭാവത്തിൽ മുഴുകിയിരിക്കുന്ന ഓരോ വ്യക്തിയും സ്വന്തം തെറ്റുകളോ മറ്റുള്ളവരുടെ നന്മയോ കാണുന്നില്ല. എത്ര തവണ വഞ്ചിക്കപ്പെട്ടു എന്നതിന് എത്ര തവണ വീണ്ടും വിശ്വസിച്ചു എന്നുകൂടി അർത്ഥമുണ്ട്. കയറിപ്പോയ പടികൾ ഒരിക്കലും മറക്കരുത്. തിരിച്ചിറങ്ങേണ്ടി വന്നാൽ അവ ഒരിക്കൽ കൂടി ആവശ്യമായി വരും. നമ്മൾ ഏറ്റവും പ്രയാസകരമായ അവസ്ഥയിലും എവിടേക്കാണ് പുറപ്പെട്ടത് എന്ന വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലേക്കെത്താം. പരാജയം ഒന്നിൻ്റെയും അവസാനമല്ല, അത് നമുക്കുള്ള പ്രചോദനമായാണ് കാണേണ്ടത്. Thank you for watching. Please support and subscribe.